ഗൾഫിലെ പുതിയ വികസനത്തിൽ പുത്തൻ ട്രാക്കായി റെയിൽ സർവീസുകൾ മാറുകയാണ്. യു എ ഇയുടെ എത്തിഹാദ് പാസഞ്ചർ സർവീസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ പ്രവർത്തനം ആരംഭിക്കും. അതുപോലെ സൗദിയിലും റെയിൽ ഗതാഗതത്തിന് വലിയ പ്രതികരണമാണ്. റിയാദ് മെട്രോ സർവീസ് ആരംഭിച്ചിട്ട് ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ രണ്ടര കോടി പേരാണ് യാത്ര ചെയ്തത്. ഈ റിപ്പോർട്ടിലേക്ക്. മരുഭൂമിയിൽ മെട്രോ സർവീസോ? അത് സാധ്യമാണോ? പണ്ട് ഒട്ടകങ്ങളുമായി യാത്ര ചെയ്ത മണലാരണ്യത്തിൽ ഇതെല്ലാം പ്രാവർത്തികമാകുമോ? ഇത്തരം ചോദ്യങ്ങൾ പണ്ടേ മുതൽ ഉയർന്നിരുന്നു എന്നാണ് പഴമൊഴി. എന്നാൽ ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മെട്രോ സർവീസായി ദുബായ് മെട്രോ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത്രമാത്രം യാത്രക്കാരാണ് പ്രതിദിനം ദുബായ് മെട്രോയെ ആശ്രയിക്കുന്നത്. അസാധ്യമായത് എല്ലാം സാധ്യമാക്കുന്ന ഈ മഹാനഗരം ദുബായ് മെട്രോയെയും ചേർത്ത് പിടിച്ചു. ഇന്ന് ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന ജനപ്രിയ ഗതാഗത സർവീസാണ് ദുബായ് മെട്രോ. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ ആരംഭിച്ച റിയാദ് മെട്രോയും ഇതേ ട്രാക്കിലാണ് ഇപ്പോഴുള്ളത്. സൗദിയുടെ ഗതാഗത മേഖലയ്ക്ക് വലിയ കുതിപ്പാണ് റിയാദ് മെട്രോ. ഇപ്രകാരം റിയാദ് മെട്രോ പൂർണ്ണമായും പ്രവർത്തന പഥത്തിൽ എത്തിയ ശേഷം ആദ്യ മൂന്ന് മാസം സഞ്ചരിച്ചത് രണ്ടര കോടി യാത്രക്കാരാണ്. നഗരങ്ങൾക്കുള്ളിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള ട്രെയിൻ പട്ടികയിൽ റിയാദ് മെട്രോയാണ് മുന്നിൽ എന്നതും മറ്റൊരു സവിശേഷത.
റിയാദ് എന്ന നഗരത്തിന്റെ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നത് പരമാവധി കുറയ്ക്കാനും രാജ്യത്ത് നടപ്പാക്കിയ ഏറ്റവും വലിയ പൊതുഗതാഗത പദ്ധതിയാണ് Riyadh metro. Riyadh city royal കമ്മീഷന്റെ കീഴിലാണ് ഈ പദ്ധതി. ദുബായ് മെട്രോ മാതൃകയിൽ ഡ്രൈവറില്ലാതെയാണ് ട്രെയിനുകൾ ഓടുന്നത്. ഇപ്രകാരം ഓട്ടോമേറ്റഡ് നിയന്ത്രണ സാങ്കേതികവിദ്യയിലാണ് റിയാദ് മെട്രോയുടെ സൗദിയിലെ ഗതാഗത അതോറിറ്റിയുടെ സ്ഥിതിവിവര കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ആദ്യപാദത്തിൽ രാജ്യത്ത് മൊത്തം മൂന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി യാത്രക്കാർ അർബൻ റെയിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചു. ഇതിൽ റിയാദ് മെട്രോയാണ് ഒന്നാം സ്ഥാനത്ത്. ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിനുള്ളിലെ ഓട്ടോമേറ്റഡ് ട്രെയിനാണ് രണ്ടാം സ്ഥാനത്ത്. ഇതേ കാലയളവിൽ ഈ ട്രെയിനുകളിൽ യാത്ര ചെയ്തവരുടെ എണ്ണം അറുപത് ലക്ഷമാണ്. അതേസമയം റിയാദിലെ അമീറ നൂറ ബിന്ത് അബ്ദുൾ റഹ്മാൻ സർവകലാശാലയിലെ ഓട്ടോമേറ്റഡ് റെയിൽ സംവിധാനം ഉപയോഗിച്ചവരുടെ എണ്ണം മാത്രം ഒൻപത് ലക്ഷം കവിഞ്ഞു. ഇപ്രകാരം സൗദിയിലെ മൊത്തം റെയിൽ ഗതാഗത മേഖല രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച് വരികയാണ്. ഇപ്രകാരം ആകെ മൂന്നര കോടിയിലധികം യാത്രക്കാർ ട്രെയിനുകളിൽ സഞ്ചരിച്ചതായി സൗദി ഗതാഗത അതോറിറ്റി വ്യക്തമാക്കുന്നു. ഇതിനിടെ യു എ ഇയുടെ ദേശീയ റെയിൽ ശൃംഖലയായ എത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ പ്രവർത്തനം ആരംഭിക്കും. യു എ ഇയുടെ പതിനൊന്ന് നഗരങ്ങളെയാണ് എത്തിഹാദ് റെയിൽ ബന്ധിപ്പിക്കുക.
അബുദാബിയിലെ അൽ സെലയിൽ നിന്ന് യു എ ഇയുടെ വടക്കൻ നഗരമായ ഫുജൈറ വരെ റെയിൽ ശൃംഖല നീളും. ഭാവിയിൽ ഒമാനിലേക്ക് റെയിൽ നീട്ടാനുള്ള പദ്ധതിയിലാണിത്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പദ്ധതിയുടെ ചെലവ് നാൽപ്പത് ബില്യൺ ദർഹം അഥവാ നാലായിരം കോടി ദർഹമാണ്. എത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ സർവീസ് ആദ്യഘട്ടത്തിൽ ഏത് റൂട്ടിലൂടെയാണ് സർവീസ് ആരംഭിക്കുക എന്ന് വ്യക്തമാക്കിയിട്ടില്ല. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററാണ് എത്തിഹാദ് ട്രെയിനിന്റെ സ്പീഡ്. അതിനാൽ അൻപത്തിയേഴ് മിനിറ്റ് കൊണ്ട് അബുദാബിയിൽ നിന്ന് ദുബായിൽ എത്തിച്ചേരാം. നിലവിൽ കാർ മാർഗം ഒന്നര മണിക്കൂറും ബസ്സിൽ രണ്ടര മണിക്കൂറും എടുക്കുന്ന യാത്രയാണ് ഒരു മണിക്കൂർ കൊണ്ട് ഇനി സാധ്യമാകാൻ പോകുന്നത്. അതേസമയം അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് അരമണിക്കൂറിനകം എത്താൻ സഹായിക്കുന്ന ഹൈസ്പീഡ് റെയിൽ പദ്ധതിയും അവസാന ഘട്ടത്തിലാണ്. ഇതും മറ്റൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. എത്തിഹാദ് റെയിൽ സർവീസിന്റെ ഭാഗമായാണ് ഇതും. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിലാണ് ഈ അതിവേഗ പാതയിൽ സർവീസ് നടത്തുക. പ്രധാന നഗരങ്ങളെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചാണിത്. ഇതോടെ ഭാവിയിൽ യൂറോപ്യൻ രാജ്യങ്ങളേതുപോലെ ആറ് ഗൾഫ് രാജ്യങ്ങളുമായും റെയിൽ യാത്രാ സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്.